ഇവിടെ വേദന പോയി.
പോയോ?
ആ, ഇവിടെ വേദന പോയി.
വേദന പോയോ? ലക്ഷ്മി, ഇയാളെന്താ വിളിക്കുന്നേ?
കൈവേദന, പെടലി വേദന, കൈപ്പെരുപ്പ്.
ആ. ആ.
അപ്പൊ ഞാനിങ്ങനെ കേട്ട് കായംകുളത്തുള്ള പടനിലം എന്ന സ്ഥലത്ത് അസീസിയ എന്ന് പറഞ്ഞ ക്ലിനിക്കിൽ അക്യുപഞ്ചറിൻ്റെ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ടെന്ന്, ഇലക്ട്രിക് അക്യുപഞ്ചർ. അപ്പൊ ഞാനത് എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം. ചായ വരുന്നോ?
ഞാൻ വരുന്നുണ്ട്.
വാ, കമോ.
ഇരുന്നോ.
Thank you sir.
ആ.
എനിക്കിവിടെ ഇങ്ങനെ പെയിന്, ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ലതായിട്ടങ്ങ് എനിക്ക് വണ്ടി ഓടിക്കുന്നുണ്ട്, ടൂ വീലർ ഓടിക്കുന്നുണ്ട്.
ഉം, ഉം,
അപ്പോൾ ഇവിടുന്ന് തുടങ്ങുന്ന പെയിൻ എൻ്റെ കയ്യിലോട്ട് ഇങ്ങനെ വന്ന് കൈക്ക് നല്ല പെരുപ്പ്.
ഉം. പെരുപ്പുണ്ട്. ഓക്കെ, എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇപ്പം ഈ കുറച്ച് നാൾ കൊണ്ട് ഇത്രയും ഭയങ്കര നല്ല സിവിയർ പെയിൻ വരുന്നത് ഇപ്പോഴാണ്.
ഏതെങ്കിലും ടൈമില്, അതായത് നമ്മൾ രാത്രി കിടക്കുന്ന സമയത്തൊക്കെ എങ്ങനെയാ, നല്ല വേദനയാണോ
ആ, ഞാൻ ബാം പുരട്ടിയിട്ടാണ് കിടക്കുന്നത്.
കിടക്കുന്നത്?
ആ, ഉണ്ട്.
AC ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടോ റൂമിനകത്ത്? ഓക്കെ, ആദ്യം അത് കുറച്ചൊന്ന് കുറയ്ക്കുക കേട്ടോ. പിന്നെ ഇത് എക്സ്ട്രാ വല്ലതും എടുത്ത് നോക്കിയായിരുന്നോ കഴുത്തിന്റെ ഭാഗത്ത്, ഷോൾഡറിന്റെ ഭാഗത്ത് എന്തെങ്കിലും?
എക്സ്റേ എടുത്ത് നോക്കിയായിരുന്നു, അപ്പോൾ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്.
കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
പക്ഷെ MRI ഞാൻ ജസ്റ്റ് സ്ക്രീനിങ് പോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കുറേ ഒരു 1-2 വർഷങ്ങൾക്ക് മുന്നേ.
ഉം,
അപ്പോൾ ഈ സ്പോണ്ടിലോസിസിൻ്റെ ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം. സെർവിക്കൽ സ്പോണ്ടിലോസിസ് ആണെന്ന് പറഞ്ഞു.
ആ, ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശരി ശരി. അപ്പം അതനുസരിച്ച് എന്തെങ്കിലും ഓഫീസ് ജോലി വല്ലതും ചെയ്യുന്നുണ്ടോ?
ആ, കമ്പ്യൂട്ടറിൻ്റെ ഇതുണ്ട്.
ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
ആ, കൂടുതലും ഡ്രൈവിംഗ് ആണ്, ടൂ വീലറിൽ.
ശരി ശരി ശരി. ഡ്രൈവിംഗ് ആണ്. ഓക്കെ, എന്തെങ്കിലും മരുന്ന് അതിനിപ്പം നിലവിൽ കഴിക്കുന്നുണ്ടോ? ന്യൂറോയുടെ മരുന്ന് കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലേ?
ന്യൂറോബയോൺ കഴിക്കുന്നുണ്ട്.
കഴിക്കുന്നുണ്ട്.
ന്യൂറോബയോൺ കഴിക്കുന്നു. ഞാൻ എന്നിട്ട് സ്വയം ചികിത്സ ചെയ്ത് നോക്കി, കൊളസ്ട്രോളിൻ്റെ ടാബ്ലറ്റ് കഴിച്ചു നോക്കി.
ഉം, ഉം,
ഇനി കൊളസ്ട്രോൾ കൂടിയിട്ടാണ് ഞാൻ പക്ഷേ ബീഫോ മട്ടണോ അങ്ങനെയൊന്നും കഴിക്കത്തില്ല
ഉം, ഉം. കൊളസ്ട്രോളിന്റെ മരുന്ന് കഴിച്ച് ഡോക്ടറിന്റെ അടുത്ത് കണ്ടെത്താനാണോ അതോ? ഉം, ഉം,
സ്വയം. എന്നിട്ട് അത് കഴിഞ്ഞിട്ടും വേദന കുറയുന്നില്ല.
ഉം,
അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ നെർവിൻ്റെ എന്തെങ്കിലും ഇതായിരിക്കുമല്ലോ, കൈക്ക് നല്ല പെരുപ്പ ചില സമയം.
ഉം, ഉം,
അന്നേരം ഞാൻ തന്നെ ന്യൂറോബയോണ് 2 നേരം ഇങ്ങനെ കഴിച്ചു നോക്കി.
ഉം, ഉം.
എന്നിട്ടും അത്
അത് സ്വന്തമായിട്ട് മേടിച്ച് കഴിച്ചതാ? ഉം.
സ്വയം ചികിത്സയാണ്.
ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം ഒരു മരുന്ന് നമ്മൾ ഇൻടേക്ക് ചെയ്യുമ്പം അതിന് സൈഡ് എഫക്റ്റുകൾ ഒരുപാടുണ്ടാവും. അപ്പം അതിന് വേണ്ട ഡോക്ടർ, ഓർത്തോ ആണ് ഓർത്തോ, ന്യൂറോ ആണ്, എന്ത് മരുന്നാണേലും അത് അവരെ കണ്ട് അവരെ പ്രോപ്പറായിട്ട് കൺസൾട്ടിങ് എടുത്ത് ആ മരുന്ന് കഴിക്കുക. അപ്പം അതിന് ഇൻസ്ട്രക്ഷൻസ് അവർ പറഞ്ഞു തരും. അപ്പം നമ്മൾ സ്വമേധ എടുത്ത് കഴിക്കുമ്പം ആൾ എന്തേലും ആയി കഴിഞ്ഞാൽ ആരുടെ നിന്ന് ചോദിക്കും? മെഡിക്കൽ സ്റ്റോറിനടുത്ത് ചോദിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം കഴിക്കുന്ന മരുന്ന് ഓക്കെ എന്തോ ആണേലും അത് അതുമായി ബന്ധപ്പെട്ട ഡോക്ടർമാരെ കണ്ട് എഴുതി മേടിച്ച് കഴിക്കാൻ നോക്കുക കേട്ടോ. ശരി. പിന്നെ ഈ കൈയുടെ ഇത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ആ ഒരു ലക്ഷണം വെച്ച് പറയാന്നുണ്ടെങ്കിൽ ഇപ്പം നോർമലി നമുക്ക് ഈ സെർവിക്കൽ സ്പോണ്ടിലോസിസ് വരുന്ന എല്ലാവർക്കും കയ്യിലോട്ട് വേദന വരണമെന്നില്ല. അപൂർവം ചിലർക്ക് ഈ കയ്യിലോട്ട് ഈ പറഞ്ഞ തരിപ്പായിട്ടോ ഒരു നംനെസ്, പെരുപ്പ് പോലൊക്കെ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാറുണ്ട്, റിലീഫ് കിട്ടുന്നുണ്ട്.
എനിക്ക് ബാം പുരട്ടുമ്പോൾ നല്ല കിട്ടുന്നുണ്ട്.
ആ ബാം ഇപ്പൊ നമുക്ക് പൊതുവെ പെയിൻ കുറയ്ക്കാനൊക്കെ നമുക്ക് ബാം യൂസ് ചെയ്യുന്ന അതിനൊരു പോച്ചിൽ പോലെ വരുമ്പോൾ ആ പെയിൻ നമുക്ക് അത്യാവശ്യം അറിയാതെ പോകുന്നുണ്ട്.
എന്നും ഞാനത് പുരട്ടിയിട്ടാണ് കിടക്കുന്നത്, അല്ലാതെ എനിക്ക് ഉറക്കം വരാൻ വരത്തേയില്ല.
ശരി ശരി. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈയുടെ ഉള്ളം കയ്യിൽ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്നാണ് പറയുന്നത്. കയ്യിൽ മീഡിയൻ എന്ന് പറഞ്ഞ ഞരമ്പ് ഇവിടെ കംപ്രഷൻ ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെയും ഈ പറഞ്ഞ പോലെ നമുക്ക് കയ്യിൽ തരിപ്പ് വരാൻ ചാൻസ് കൂടുതലാണ്. അത് എസ്പെഷ്യലി ലേഡീസിനാണ് അത്യാവശ്യം കണ്ടുവരുന്നത്. കാരണം ഓവറായിട്ടുള്ള കത്തി കൊണ്ടുള്ള യൂസേജ്, വെള്ളം ഓവറായിട്ട് ഇങ്ങനെ ഉപയോഗിക്കുക, അങ്ങനെയുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ അത്യാവശ്യം കണ്ടുവരുന്നത്. പിന്നെ റീസൺസ് പലതും ഉണ്ട്. അപ്പം ഇതിൽ ഏതാ നമ്മൾ ആദ്യം കൺഫേം ആക്കണം.
സാർ ഈ പറയുന്ന AC-യുടെ യൂസ് ആണെന്നുണ്ടെങ്കിൽ അതുള്ളത്.
AC-യുടെ യൂസ് പൊതുവേ ബോഡി പെയിൻസ് ഉള്ളവർ AC-യുടെ യൂസ് കുറച്ച് കുറയ്ക്കുന്നത് നമുക്ക് നല്ലതാണ്, മനസ്സിലായി? കാരണം ചിലർക്ക് ഒട്ടുമിക്ക പേർക്കും ആ ഒരു പെയിൻ ട്രിഗർ ചെയ്യാൻ സാധ്യത കൂടുതലാണ് ഈ AC-യിലൊക്കെ നമ്മൾ കിടക്കുമ്പോൾ. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് നമുക്ക് നല്ലതാണ്. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന പല കാര്യങ്ങളും കുറച്ച് ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ട് അതിനെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കെല്ലാം അതിലൂടെ തന്നെ മാറ്റാൻ പറ്റും.
സാറേ ഇതിനെനിക്കൊരു മെഡിസിൻ തരണേ.
മെഡിസിൻ കഴിക്കാനാണോ?
അതെ, എന്ന് എനിക്ക് എങ്ങനെയായാലും എനിക്ക് ഈ വേദനയൊന്ന് മാറണം.
ഇവിടെ ഉള്ളി കഴിക്കാനുള്ള യാതൊരു മരുന്നുമില്ല. അത് മരുന്നില്ലാതെ മാറ്റിയാൽ പോരെ?
അല്ലാതെ മാറുമോ?
പിന്നെന്താ, തീർച്ചയായിട്ടും മാറും. അത് എൻ്റെ കോൺഫിഡൻസാണ്. കാരണം എല്ലാ രോഗങ്ങളും, ഇത് രോഗമായിട്ട് കാണണ്ട, എല്ലാ രോഗങ്ങളും നമുക്ക് മരുന്ന് കഴിക്കാതെ മാറ്റാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് മരുന്നില്ലാതെ മാറ്റാൻ പറ്റും. ഇത് എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്, നമുക്ക് അശാസ്ത്രീയമൊന്നുമല്ല. രണ്ട് സെക്ഷൻ തെറാപ്പി ഉണ്ടാവും. ആ തെറാപ്പി കഴിഞ്ഞ് ആ ബിഫോർ ആഫ്റ്റർ നോക്കുക. വന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു, തെറാപ്പി കഴിഞ്ഞപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നോക്കുക. ഒരു മണിക്കൂറെല്ലാം ഒന്നോ രണ്ട് മണിക്കൂറേ കാണത്തുള്ളൂ ട്രീറ്റ്മെന്റ്. അതിനുശേഷം വന്നതിലും എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇത് ഒരു സ്റ്റിമുലേഷൻ ചെയ്യുന്ന ഒരു മെഷീനാണ്. നമ്മുടെ നെർവിനെയൊക്കെ ഒന്ന് സ്റ്റിമുലേഷൻ ചെയ്ത് EMS എന്നാണ് പറയുന്നത്, അതായത് ഇലക്ട്രോ മസ്കുലർ സ്റ്റിമുലേഷൻ എന്നാണ് പറയുന്നത്. പേശികളുടെ ഒരു ആയാസമൊക്കെ ഒന്ന് കുറയ്ക്കുന്ന ഒരു മെഷീനാണ് ഇലക്ട്രോ സ്റ്റിമുലേഷൻ ആണ്. ഇലക്ട്രോ അക്യുപഞ്ചർ ഉള്ള ഒരു എക്യുപ്മെന്റ് ആണ് ഇത്. ആ കയ്യിൽ ഫുള്ള് ഞാൻ പറഞ്ഞ നേരത്തെ നമ്മുടെ കയ്യിലുള്ള ഞരമ്പുകളെല്ലാം ഒന്ന് ആക്റ്റീവ് ആക്കി രക്തയോട്ടം കൂട്ടാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു ഉപകരണമാണ്. സ്ട്രോക്ക് വരുന്നവർക്ക് ഇത്രയും ഇൻസ്റ്റന്റ് ആയിട്ട് പെട്ടെന്ന് റിലീഫ് കിട്ടത്തില്ല. കാരണം അത് തലച്ചോറിനെ ബാധിക്കുന്ന ഒരു ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ട്രീറ്റ്മെന്റ് ഉണ്ട്. കുറഞ്ഞത് 6 മാസം കൂടി എടുക്കും ഈ ട്രീറ്റ്മെന്റിലൂടെ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ. കാരണം മറ്റ് വേദനകളോ നടുവേദന മുട്ടുവേദന പോലെ അല്ല, അത് കുറച്ചുകൂടെ എക്സ്ട്രാ കെയർ കൊടുത്ത് കുറച്ചുകൂടെ ആക്ടിവിറ്റീസ് കൂട്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതനുസരിച്ച് സമയം എടുക്കുന്നത്. അത് ഞരമ്പിനെ നമുക്ക് സ്റ്റിമുലേഷൻ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ മസിൽസിന്റെ ആ ഒരു പെയിൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ കഴുത്തിന്റെ ഭാഗത്ത് ആ മസിൽസ് ഒന്ന് റിലാക്സ് കിട്ടാൻ വേണ്ടി സ്റ്റിമുലേഷൻ ചെയ്യുന്നതാണ്. അത് മസിൽ റിലാക്സിന് വേണ്ടിയുള്ള മസിൽ പെയിൻ ഒക്കെ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് നല്ലതാണ്. ഇത് ഒരേ സമയം നമുക്ക് കഴുത്തിന് സെർവിക്കൽ ഏരിയ കിട്ടും, അതുപോലെ തൊറാസിക് ഏരിയ കിട്ടും, ലംബർ ലോവർ ബാക്കിലുള്ള ആ ഒരു ഏരിയയിലും കിട്ടും. പിന്നെ സയാറ്റിക്കാടെ പ്രശ്നം, അതായത് ഞരമ്പിന്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്. ഇതൊരു ഒരു റിലാക്സിങ് മോഡ് നമ്മളെത്തും. കഴുത്ത് വേദന കുറയ്ക്കാനൊക്കെ നമുക്ക് അത്യാവശ്യം നല്ലതാണ്.
നട്ടലിൻ്റെ ഉടം വരെയും കിട്ടും, നടുവിൻ്റെ ഉടം വരെയും ഇത് കിട്ടുന്നു ഈ മസാജ്.
ഫുള്ള് വരുന്നുണ്ട്, ഫുള്ള് കിട്ടും.
ഇത് മസാജിങ് ചെയ്യുന്ന, സ്റ്റിമുലേഷൻ ചെയ്യുന്ന തന്നെയാണ്. നമ്മുടെ കൈയുടെ ഈ ഒരു ഭാഗം, ഇത്രയും ഭാഗം, അതല്ല കാലിന്റെ ഉപ്പൂറ്റിയുടെ ഭാഗമൊക്കെ അങ്ങോട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കൈ കൊണ്ട് ചെയ്യുന്നത് മെഷീനായിട്ട് ചെയ്യും.
ഇത് മർമ്മത്തിലുള്ള പരിപാടിയാണ്. ഇപ്പോൾ തോളുവേദന, പിന്നെ കഴുത്ത് വേദനയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പോയിന്റുകൾ കൈയുടെ പല ഭാഗങ്ങളുണ്ടാവും. ആ മർമ്മത്തിൽ തൊടുമ്പോൾ ആ വേദന മാറും. അത് പേന പോലെ ഒരു ബാറ്ററി, നമ്മുടെ ക്ലോക്കിൽ നിന്ന് ഒരു ബാറ്ററി ഇട്ടാൽ ഇത് വർക്ക് ചെയ്യും.
കയ്യിരുന്ന് വരയ്ക്കുന്നു.
വേദനയുണ്ടോ? നല്ല വേദനയോ ചെറിയ വേദന?
ചെറിയ വേദന.
നോക്കി, ഇങ്ങനെ വേദന ഇപ്പം കാണും.
ഇവിടെ വേദന പോയി.
പോയോ?
ആ.
വേദന പോയോ?
ഇവിടെ വേദന പോയി.